ഹലോ ഹലോ.
ആ, മനസ്സിലായി. ആ, കേൾക്കണില്ലേ?
ആ, കേൾക്കുന്നുണ്ട്. എന്തൊക്കെ വിവരങ്ങള്? എന്തായി കാര്യങ്ങളൊക്കെ അറിഞ്ഞ്? ഞാൻ ഗ്രൂപ്പിലൊക്കെ ഞങ്ങളെ ഫോർവേഡ്, നിങ്ങളെ ടെക്സ്റ്റ് തന്നെ ഫോർവേഡ് ചെയ്ത്.
അത് ശരി. ഞാനേ അല്ല, എന്താ അറിയില്ല, ഇന്നിപ്പോ അവിടെ സത്യം പറഞ്ഞാൽ കുറെ കുത്തി വരഞ്ഞിക്കാണ്ട കൂടെ എടുത്ത് വെച്ചത്.
ആ, പറഞ്ഞോളൂ. ഉം ഉം.
അപ്പൊ ഇത് ജഡ്ജ്മെന്റ് ആവുമോ എന്നുള്ളതാണ്. അപ്പൊ അതില്
എനിക്ക് തോന്നുന്നുണ്ട്, കാരണം നിങ്ങൾ പറഞ്ഞത് എനിക്കിപ്പോ നിങ്ങൾ പറഞ്ഞ പരിചയമുള്ളൂ. അപ്പൊ ആ എഴുത്തും കുത്തൊക്കെ കുറച്ചേരം ഒരു ഏകദേശം 5-10 മിനിറ്റ് എഴുതിയെന്നുണ്ടെങ്കിൽ something going to happen tomorrow.
ആ,
നാളെ എന്തെങ്കിലുമൊക്കെ സംഭവിക്കാൻ ചാൻസ് ഉണ്ട്.
അവിടെ പിന്നെ ഒരു കൺഫ്യൂഷൻ വന്നത് എന്താന്ന് വെച്ചാലേ, കുറച്ചാളെ പിന്നെ ഞങ്ങള് എന്ത് ചെയ്തു അറിയോ?
ആ. ഉം.
ആ ഇത് ജഡ്ജി അവിടുന്ന് പോയാലെ ക്ലർക്കിനെ പോയി കണ്ടിട്ട് ജഡ്ജ്മെന്റ് ആണോന്നേ ചോദിച്ചു.
ആ, ചോദിച്ചോ. ആ.
അപ്പൊ അവര് അത് നോക്കി ആ ഫയലൊക്കെ തപ്പിയെടുത്ത് കണ്ട് പറഞ്ഞ് ഇത്. അപ്പൊ അവന് കുറെ കുത്തി വരക്കണോ എഴുതണോ കണ്ട്, അല്ല അത് ഇത് പിന്നെ കക്ഷി ചേർന്ന പോലെ അലോ ചെയ്തതാണ് പറഞ്ഞ്.
കക്ഷി ചേർന്ന പോലെ അലോ അലോ ചെയ്യേ.
അപ്പോ ആ അപ്പൊ അവൻ ഇന്നിപ്പോ എങ്ങനെ കക്ഷി ചേരല്, ഞങ്ങളാരും അറിയാതെ ഒരു കക്ഷി ചേരല്. അപ്പോ അത് അലോ ചെയ്താണ്.
ആ.
അപ്പൊ എന്താ വെച്ചാൽ നമ്മളെന്നെ കക്ഷി ചേരാൻ വേണ്ടി രണ്ടു മൂന്നാൾ കൊടുത്തീന്ന് കുറച്ച് മുമ്പ്.
നമ്മൾ മീൻസ് ഹൈറിച്ചിലുള്ള ആളുകളെ.
ആ, അതായത് അവര് വന്നീന്ന്, അവര് ആ ആയിഷ പോലുള്ളേ ഒന്ന് രണ്ടാൾക്കാർ അന്ന് കക്ഷി ചേരാൻ വന്നപ്പോഴേ, അപ്പൊ നമ്മളെന്ത് ചെയ്ത്, ഓല് രണ്ടാള് കക്ഷി ചേരാൻ വന്നപ്പോ നമ്മൾ പിറ്റേന്ന് ഒരു 10-20 ആളായിട്ട് പോയി.
ആ. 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 ആ.
അപ്പോ തൽക്കാലം രണ്ടാളത് കൊടുത്തു.
ആ. അതായത് ഈ കക്ഷി എനിക്ക് മനസ്സിലായില്ല. ഒന്ന് മറ്റേ എന്താ സാജിദ പറഞ്ഞ സ്ത്രീ നമുക്കെതിരെ കക്ഷി ചേരാന് നമ്മളെങ്ങനെ ആ 20 ആളെന്തിനാ കൊണ്ടുപോയത്?
അവരൊക്കെ നമുക്കെതിരെ കക്ഷി അതായത് ഓല് പിന്നെ കമ്പനിക്കെതിരെ രണ്ടാൾ കക്ഷി ചേരുകയാണെങ്കിൽ കമ്പനിക്ക് അനുകൂലമായിട്ട് ചേരാൻ 10-20 ആളുണ്ടെന്ന് അറിയിക്കണ്ടേ?
ഉം. ആ, ഓക്കെ. ആ, ഓക്കെ ഓക്കെ, റൈറ്റ് റൈറ്റ്, അങ്ങനെ. ഓക്കെ.
അപ്പൊ തൽക്കാലം നമ്മൾ രണ്ടാളന്ന് കക്ഷി ചേർക്കാൻ കൊടുത്തു.
ഓക്കെ.
അപ്പൊ രണ്ടാളെ കൊടുത്തപ്പോ ഈ രണ്ടാളും വന്ന് ഓലെ രണ്ടാളും ആയല്ലോ.
ഓക്കെ, ആ, റൈറ്റ്. ആ.
രണ്ട് വന്നപ്പോ അപ്പൊ ജഡ്ജി പറഞ്ഞ കക്ഷി ചേരാൻ പറ്റൂല പറഞ്ഞു.
ആ, ഓക്കെ.
അപ്പൊ ആ നാലും അവിടെ പെൻഡിങ് കിടക്കുന്നുണ്ടല്ലോ. അപ്പൊ അത് നാലും കൊണ്ട് ഇയാൾ അലോ ചെയ്തിരിക്കുകയാണ് എന്നൊരു സംശയമുണ്ട്.
ആ, റൈറ്റ് റൈറ്റ്. അയ്യോ.
ആ, അപ്പൊ നാലും അലോ ചെയ്തിക്കണമെങ്കിൽ കുഴപ്പമില്ല, നമ്മളെ രണ്ടുമില്ലേ?
ആ, നമ്മൾ രണ്ടുണ്ട്, അങ്ങനെയാണെങ്കിൽ ഓക്കെ.
ആ, അപ്പൊ ചെലപ്പോ നാളെ ജഡ്ജ്മെന്റ് പറയണമെന്നുണ്ടെങ്കിലേ ഈ പെൻഡിങ്ങുള്ള കക്ഷി ചേരാൻ തന്നതും കൂടി അലോ ചെയ്യേണ്ടി വരുമായിരിക്കാരോ.
ആ.
ഇനി എന്താണ് ഇയാളെ ഉദ്ദേശം എന്നറിയില്ല.
അതല്ല, ഓക്കെ.
അല്ലെങ്കിൽ എന്ത് സംഭവിക്കുന്നറിയോ?
ഇപ്പൊ ആ.
അല്ലെങ്കിൽ എന്ത് സംഭവിക്കുന്നറിയോ?
ആ. ആ.
നാളെ ഇയാൾ പറയും, നാളെ ഇയാൾക്ക് എന്തോന്ന് പറയാണ്ട് എന്നുള്ളത് ഇപ്പൊ ഒരു ഇത് കിട്ടിക്കണേ.
എന്തൊക്കെയൊക്കെ പറയും നാളെ മാറ്റിയൊക്കെ ആ പേപ്പർ എടുത്ത് അങ്ങോട്ട് വെക്കണ എന്തൊക്കെയാ നാളെ ഉണ്ടാവും.
ആ, എന്തോ ആ
അത് എനിക്ക് തോന്നി നിങ്ങള്.
അല്ല, എന്തെങ്കിലും ഒന്ന് പറയാന്നുള്ളത് അറിയാം. ഇനി ചിലപ്പം പറയുന്നേക്കാരറിയോ, ഈ കക്ഷി ചേർന്ന ആളുകൾക്ക് പറയാനുള്ളത് കേൾക്കണം.
അത് കുറച്ച് ദിവസമായാലും
ആ കക്ഷി ചേർന്ന ആൾക്കാർക്കേ പറയാനുള്ളതൊന്ന് പറഞ്ഞാണ്ട് ഒരു ദിവസത്തിന്
കേൾക്കണം, പറയാനുള്ള കേൾക്കണം. പിന്നെയും തുടങ്ങും 2-3 മാസം, പിന്നെയും തുടങ്ങും 2-3 മാസം.
ആ ചിലപ്പം എന്ത് ചെയ്യും, ഒരു ദിവസം അതിന് വെച്ചുകാണ്ട് പിറ്റേ ദിവസം ഈ 31-ന് വിധി വെക്കാൻ അങ്ങനെ ഒരു സാധ്യത.
ഉം. വിധി പറ. അല്ല, ഈ 31-ന്, ഈ മാസം 30-ന്റെ ഉള്ളിൽ വിധി പറയുന്നുള്ളൊരു കൺഫേം തന്നെ അല്ലേ? എന്നത്തെ മുപ്പമാരിയല്ലല്ലോ, പറയാൻ പറ്റില്ല അല്ലേ?
അത് പറയാൻ പറ്റൂല. ജഡ്ജി അവിടെ ആ വക്കീൽ കൊടുത്ത സമയത്തേ വക്കീലിനോട് 31-നുള്ളിൽ പറയട്ടാന്ന് പറഞ്ഞാൽ കൊടുത്ത് അത്രേ ഉള്ളൂ ആ ഒരു വാക്ക്.
ഉം. ഓക്കെ ഓക്കെ ഓക്കെ. ആ ഒരു വാക്ക് മാത്രമേ ഉള്ളൂ.
അത് അങ്ങനെ വെറുതെ വെറുതെ ഒരു ജഡ്ജിക്ക് വരാൻ പാടില്ല. അത് ഓപ്പൺ കോടതി എന്നാണ് ഇതിന് പറയാ.
ആ ആ, റൈറ്റ് റൈറ്റ് റൈറ്റ്.
ഓപ്പണായിട്ട് കേട്ടതല്ല എല്ലാരും.
അതെന്തെങ്കിലും ആയിക്കോട്ടെ, പറഞ്ഞിട്ടാ മതി. ഇത് എന്ത്, അതെന്തെങ്കിലും ആയിക്കോട്ടെ, പറഞ്ഞിട്ടാ മതി.
അതെ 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 അതെ. അപ്പൊ ഞാൻ ഇപ്പൊ നിങ്ങളെ വിളിക്കാൻ പറഞ്ഞ കാര്യം എന്ത് ചെയ്യുന്നറിയോ?
പറഞ്ഞോളി, പറഞ്ഞോളി.
അപ്പൊ ഇപ്പൊ ഒന്ന് രണ്ട് ആൾക്കാർ മെസ്സേജ് നിങ്ങൾ പലയിടത്തും ഗ്രൂപ്പിലിട്ട മെസ്സേജുകളെ വിട്ടെന്ന്.
അത് ആളുകള് ആ മറ്റേ ഇതിന്റെ അല്ലേ, മറ്റേ നമ്മളെ നിങ്ങളാ ടെക്സ്റ്റ് അയച്ചേ, അത് പല ആളുകളും ആളുകൾ എന്റെ പേഴ്സണലായിട്ട് എന്റെ ടീമുള്ള ആളുകളൊന്ന് പാനിക് ആക്കാൻ, പാനിക് ആവുന്നുണ്ട് ആൾക്കാര്.
അതെ അതെ അതെ. അപ്പൊ ബാരി സാറ് അതെ, ആ ബാരി സാറ് ബാരി സാറ് എന്ന് പറഞ്ഞാണ്ടുള്ള വോയിസ് രണ്ട് മൂന്നെണ്ണം കണ്ടപ്പോ പലരും വരും, ഈ ആളാരാ നിങ്ങളറിയോ, പിന്നെ നിങ്ങളെ പേരെന്നെ പറഞ്ഞിക്കാണ്ട് നിങ്ങളെ കൊടുക്കണ എന്തോ ഒരു രീതിക്ക് പോവാണോന്ന് അറിയില്ല എന്നൊക്കെ പറഞ്ഞ.
ആ ആ, ആരാ പറഞ്ഞത്? ഞാൻ ഗ്രൂപ്പിൽ ഇട്ടണല്ലോ, അത്രയും വലിയ ഗ്രൂപ്പിൽ നിങ്ങളെ വോയിസ് ഇടണമെങ്കിൽ എനിക്കറിയാം നിങ്ങളടുത്ത് എത്തുന്നു. ഞാൻ കാരണം ആളുകൾ പാനിക്കാൻ തുടങ്ങുന്നുണ്ട്. ആളുകൾ ഇങ്ങനെ എന്നും പറഞ്ഞ മാതിരിയല്ല ആളുകൾ, എല്ലാ സംഭവം ഒരു സംഭവം കേൾക്കും.
അതെ. അപ്പൊ ഞാൻ അതിനുള്ള ഒരു പോയിന്റും കൂടിയാണ് ഇപ്പൊ ഞാൻ ആ ഒരു ഇതും കൂടി നിങ്ങൾ സീരിയസ് ആയിട്ട് ആത്മാർത്ഥത ഉള്ള ആളാണെന്ന് പിന്നെ നമുക്ക് നിങ്ങളോട് കാര്യം പറയാമല്ലോ.
പറഞ്ഞോളൂ, പറഞ്ഞോളൂ,
അപ്പൊ എന്താന്ന് വെച്ചാല് ഇത് നമ്മളെ കമ്പനീനെ കക്ഷി ചേർക്കാൻ വേണ്ടി പോലും നിന്നില്ലേ, അതറിയില്ല നിങ്ങൾക്ക്.
പറഞ്ഞോളി, പറഞ്ഞോളി, പറഞ്ഞോളി. ആ ആ, എനിക്കറിയാം, സാജിദിനൊക്കെ എനിക്കറിയാം.
അതുവരെ ആ ജഡ്ജ്മെന്റ് പറയാൻ നിൽക്കുമ്പോ കമ്പനീനെ കക്ഷി ചേർക്കാൻ നിന്നപ്പോ തന്നെ ഇവരിത് പരമാവധി നീട്ടിക്കൊണ്ടുപോകാൻ തോന്നിയപ്പോ ഞാൻ അപ്പൊ രണ്ട് മൂന്നാളെ അവിടെ ഉള്ളവരെയും കൂട്ടിക്കാണ്ട് ഞാൻ ആര് പറഞ്ഞു നോക്കണ്ട, ഇനി അടുത്ത പണി നമ്മൾ എടുക്കണം എന്ന് പറഞ്ഞിട്ട് ഹൈക്കോടതിയിലെ ഒരു വേറെ വക്കീലിനെ പോയി കണ്ടു.
ആ. ഉം ഉം. ആ. ഉം
നമ്മളൊരു സൊസൈറ്റി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്.
ഉം
ഒരു 10-30,000 റുപ്യ വക്കീലിന് കൊടുത്തു.
ഉം ഉം.
വക്കീലിനെ കൊണ്ട് ബൈലോ റെഡിയാക്കിച്ചു.
ഓക്കെ ഓക്കെ. ആ.
അപ്പൊ അത് ഒരു സൊസൈറ്റി ഇപ്പൊ ഒരാഴ്ചയുടെ ഉള്ളിൽ രജിസ്റ്റർ ചെയ്യും. ഓക്കെ,
ഓക്കെ. ആ
ആ സൊസൈറ്റി രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യും, അതിലേക്ക് മെമ്പർഷിപ്പ് കൊടുക്കുന്ന 10,000 10,000 മെമ്പർമാരായി കഴിഞ്ഞാൽ നമ്മളാണ് പിന്നെ ഇനിയുള്ള കളി.
ആ, പിന്നെ അത് നല്ലൊരു ഇതൊക്കെ അവസാനം നമുക്ക് തോന്നണമെന്നുള്ളൂ.
ആ
ഞാൻ ഇപ്പൊ എനിക്ക് തോന്നിയല്ലോ നമ്മളൊക്കെ, കാരണം ഇതിന്റെ വിഷയം എന്ന് പറഞ്ഞ ഇതൊക്കെ കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് ഇങ്ങനെ തോന്നിയല്ലോ.
അല്ല, നമ്മൾ തോന്നുന്ന തോന്നല്ല.
അത് വേറെ 10, ഞാൻ ഇപ്പൊ ഒരു ലീഡറെ ഞാൻ കുറ്റം പറയല്ല, പക്ഷെ വേറെ ഒരു ലീഡർ നമുക്കുണ്ട്, ഒരാൾക്ക് തോന്നി, അത് ഭാര്യ സാർക്ക് ഭാര്യക്കൊക്കെ തോന്നിയിട്ടുള്ളൂ.
ആ അതെന്തറിയോ, ആ
അത് നമുക്ക് തോന്നിനി, പക്ഷെ നമ്മൾ പറഞ്ഞ പൊട്ടത്തരാവൂന്ന് വെച്ചിട്ട് നമ്മൾ പറയില്ല.
അതല്ല, പല വട്ടേ നല്ല പല വട്ടം നമ്മളിത് പ്ലാൻ ചെയ്തതാണ്. പക്ഷെ അപ്പത്തെ പ്രശ്നം വെച്ചാൽ ഒരിക്കൽ നമ്മൾ എന്ത് ചെയ്തറിയോ,
ഉം.
തൃശ്ശൂര് പൂരപ്പറമ്പിൽ എല്ലാരും കൂടി ഒരുമിച്ച് കൂടാന്ന് വെച്ച്. അപ്പൊ പിന്നെന്തായി, അങ്ങനെ ഒരുമിച്ച് കൂടാൻ പറ്റൂല, ബ്ലോക്കായി കഴിഞ്ഞാൽ പിന്നെ റോഡൊക്കെ ബ്ലോക്കായാല് നമുക്ക് പെർമിഷൻ കിട്ടാത്തതാണ് പ്രശ്നമാവും പറഞ്ഞ് അപ്പൊ അത് മാറ്റി വെച്ചു.
ആ, കറക്റ്റ്. ആ ആ ആ ആ ആ.
പിന്നെ നമ്മൾ പല സ്ഥലത്ത് ചിലപ്പോ രണ്ടാൾ കക്ഷി ആയിരുന്നപ്പോ നമ്മൾ 20 ആൾ റെഡി എന്ന് പറഞ്ഞ് അപ്പോത്തിന് എന്തായി, ആ
സൊസൈറ്റി എന്ന് പറഞ്ഞാൽ രജിസ്റ്റേർഡ് കേട്ടോ, രജിസ്റ്റേർഡ് ആയിരിക്കണം.
അതല്ല പറഞ്ഞ 20 ആള് രജിസ്റ്റർ പിന്നെ അത് പറഞ്ഞപ്പോള് അപ്പൊ പറഞ്ഞു അല്ല നമ്മൾ എല്ലാവരും കൂടി കക്ഷി ചേർന്നാണ്ട, കാരണം കമ്പനി ഓരോന്ന് ചെയ്തു വെച്ചുക്കുമല്ലോ ഈ സെറ്റിൽമെന്റിനൊക്കെ മറ്റൊക്കെ, അതിനൊക്കെ ചിലപ്പോ ബാധിക്കും എന്ന് പറഞ്ഞിട്ടാണ് നമ്മളിങ്ങനെ ഒതുങ്ങി നിന്നത്.
ഉം. കറക്റ്റ്. ആ ആ
പക്ഷെ ഇനിയിപ്പോ ബാധിച്ചാലും വേണ്ടില്ല, ഇനിയിപ്പോ ഇതിന്റെ അപ്പുറം എന്താ ബാധിക്കാൻ?
തെറിയായാലും ഇനിയിപ്പോ ബാധിക്കാം.
അപ്പൊ നമ്മളെന്താ അപ്പൊ നമ്മൾ കണ്ടിരിക്കണ എന്താ അറിയോ, ഇനി
അത് കറക്റ്റാ. ആൾക്കാര് തെരഞ്ഞു വരാതെ ഞാനൊക്കെ ആ
30-ന്റെ അപ്പുറത്തേക്കും ഒരു നീട്ടണ കോലുണ്ടെങ്കിൽ നമ്മളെന്ത് ചെയ്യും, നമ്മളെ ഈ സൊസൈറ്റിയാണ് കേസ് കൊടുക്കുക.
ആ അടുത്ത വഴി നോക്കും.
എന്ത് പറഞ്ഞിട്ട് ഹൈക്കോടതിയിൽ നിന്ന് രണ്ടാഴ്ചൻ്റെ ഉള്ളിൽ തീരുമാനമാക്കാൻ പറഞ്ഞ ആ ഒരു സംഭവം എന്താണ് നീട്ടിക്കൊണ്ടുപോണതിന്റെ കാരണം അറിയണം.
ആ ആ ഉം ഉം.
ഒരാളെ പോലും പറ്റിക്കാത്തൊരു കമ്പനി പറ്റിക്കും എന്ന് കരുതിക്കാണ്ടാണല്ലോ ഇവര് പിടിച്ചു വെച്ചിരിക്കണേ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ആ പിടിച്ചു വെച്ചാണ്.
എന്തിന്റെ അടിസ്ഥാനത്തില് ഇങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ.
അതൊന്നൊരു അതൊക്കെ ഒരു മാസം 2 മാസമൊക്കെയാണ് ഒക്കെ നമുക്ക് സഹിക്കാം. ഇത് വർഷങ്ങളാ, ഇത് ഒരു വർഷമായി ശരിയല്ല.
അതെ, അപ്പൊ നമ്മള് കേസ് ഫയൽ ചെയ്യും, നമ്മളൊരു കേസ് ഫയൽ ചെയ്യും.
ഉം, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഓക്കെ, അതേപോലെ തന്നെ നമ്മൾ എന്ത് ചെയ്യും, മുഖ്യമന്ത്രിക്ക് നമ്മൾ നിവേദനം കൊടുക്കുക, അതുപോലെ തന്നെ കോമ്പിറ്റന്റ് അതോറിറ്റിക്ക് കൊടുക്കുക.
ഉം ഉം. ഓക്കെ. ഉം. കൊടുക്കുക.
ഇത്തരം കാര്യങ്ങളൊക്കെ നമ്മൾ ഉടനടി ചെയ്യുക.
ഒരു സൊസൈറ്റി ആയിട്ട് ചെയ്യുന്നാവുന്നല്ലേ.
അതാണ് ഒന്ന്. ഇനി അതല്ല, നമ്മൾ ഇവിടെ വിജയിച്ചു എന്ന് വെക്കുക,
ആ ഓക്കെ. ആ
വിജയിച്ചു കഴിഞ്ഞാൽ ഇവർ പോവും എന്തിന്,
ആ, ആ. വിജയിച്ചാൽ വീണ്ടും വീണ്ടും ഇത് നടക്കൂല മേലക്ക്.
അപ്പീൽ പോവും ഹൈക്കോടതിയിൽ.
ഇത് ഇതിപ്പോ എന്തായാലും ഇതിപ്പോ വിധിയെന്ന വീണ്ടും നടക്കും.
അല്ല, അതെ, ഇവരെ അപ്പീലിന് പോവും.
ഉം
ഇവരെ അപ്പീലിന് പോയാൽ അപ്പോഴും നമ്മളിപ്പോ സത്യം പറഞ്ഞാൽ കമ്പനിയും ഗവൺമെന്റും തമ്മിലൊരു പന്തളി ഇങ്ങനെ നടത്തുകയാണ് നോക്കുക.
ഉം. നടക്കാണ്.
വലിയൊരു ഗ്രൗണ്ടില്.
അതേമാതിരി തോന്നണേ, അതേമാതിരി തോന്നുന്നു. ഇത് അനുഭവിക്കണ നമ്മളാണെന്നുള്ളൂ, വേറെ ഒരു വിഷയം.
അതെ, അപ്പൊ ഇവര്
പന്തളി കളിച്ചോട്ടെ, ഒരു കൊല്ലം കളിച്ചോട്ടെ, ഇത് എത്ര കൊല്ലം കളിക്കൂല പന്തളി.
പക്ഷെ കേസ് നടത്തുന്നത് കമ്പനിയാണ്. അപ്പോ അതില് ഈ രണ്ട് ടീമും
ഉം. അവിടെ ഈ കോട്ടില് ആരൊക്കെ ഉണ്ടാവില്ലേ? നമ്മളെ ലീഡേഴ്സ് ആരൊക്കെ ഉണ്ടാവില്ലേ അവിടെ?
ഒരാളുണ്ടാവില്ല, ഞാനും വേറെ രണ്ടാളുണ്ടാവും.
ആരാണ് വേറെ? മറ്റേ ഇവനാ, സൂരജ്, എന്താ അവന്റെ പേര്? പിന്നെ ആ ആ ആ
സൂരജ് ഉണ്ടാവും, ബിനീഷ് കുമാർ ഉണ്ടാവും, അങ്ങനെ രണ്ട് മൂന്നാളെ ഉണ്ടാവാറുള്ളൂ. ചിലപ്പോ മുസ്തഫ ഉണ്ടാവും, ആ മൊട്ട.
ഈ ഇവൻ അമിത്ഷാജി ടീമൊന്നും ഉണ്ടാവില്ല. തള്ളിനോട് ഭയങ്കര ഇതാണ്.
അജിത്ത് അല്ലേ, അജിത്ത് ചില ദിവസങ്ങളിൽ ഉണ്ടാവലുണ്ട്.
അജി അജിത് ഷാജി
ഇപ്പൊ ഇന്നൊന്നും പോലെ ഒന്നും വന്നിട്ടില്ല.
കണ്ടില്ലല്ലേ? മറ്റേ ഇവരോ, പിന്നെ അമ്പിളി മാഡം, അങ്ങനത്തെ ടീമൊന്നും സത്യം പറഞ്ഞാൽ ആരുമില്ല.
ആ
നമ്മൾ അറിയുന്ന പണ്ടത്തെ ടീമൊക്കെ പോയി, എല്ലാം പോയി.
ആയ് ഒരാളില്ല. ആ അപ്പൊ ഞാൻ ഈ പറഞ്ഞ ഉദാഹരണം മനസ്സിലാക്കുക. അപ്പൊ പന്ത് കളി ഇവര് കളിക്കുമ്പോൾ നമ്മൾ കളി കണ്ട് ഇവര് കളിക്കണ പന്ത് നമ്മളതാണ്, മനസ്സിലായ?
ആ തീർച്ചയായും പറഞ്ഞോളൂ. അതാണ് വിഷയം. ഇത് നമ്മളങ്ങോട്ട് പന്ത് ഓനെടുത്ത് അങ്ങോട്ട് പോയപ്പോ അങ്ങോട്ട് എത്തിയില്ല, അപ്പൊ ഇങ്ങോട്ട് പോയെങ്കിലും
അതെ. അപ്പൊ ഈ പന്ത് എന്താ, ഇപ്പൊ ഈ പന്ത് കളിയില് ഇവരാരെങ്കിലും ജയിക്കുന്ന ടീം ഈ പന്ത് കിറ്റിലിട്ട് പോയാലോ, കമ്പനിയാണ് കിറ്റിലിട്ട് പോരുന്ന വെച്ചാൽ നമ്മളിലേക്ക് തന്നെ എത്തും.
ഉം എത്തും.
ഗവൺമെന്റ് കിറ്റിലിട്ട് പോയാൽ നമ്മക്ക് കിട്ടൂല.
ബാക്കിയുള്ളോല് പോയി കഴിഞ്ഞാൽ കൈയും തട്ടി മൂടും തട്ടി പോരേണ്ടി വരും നമ്മള്.
അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം, കമ്മിറ്റിക്കാരോടേലും പറയണ്ടേ, ഇവര് കളിയൊന്നും തിരക്കണില്ല, പക്ഷെ പന്ത് ഞങ്ങളുടെ.
ഉം ഉം. പന്ത് നിങ്ങളതാണ് ആരാണെങ്കിൽ ഒരാളെങ്കിലും അറിയേണ്ടത്. അല്ലാതെ ഓൻ ഷട്ടർ ഇട്ട് പോകുമ്പോ ടൈം 10 മണി ആയി കഴിഞ്ഞാൽ പൂട്ടി ടർഫ് പൂട്ടി പോകുമ്പോ.
അതെ, ആ പണി. അതെ,
ഉം
നമ്മൾ സൊസൈറ്റി ഉണ്ടാക്കിയാല് ആദ്യം പന്ത് നമ്മൾ പണിയാണ് നമ്മൾ ചെയ്യുക.
ഉം.
ഓക്കെ,
അതാണ് കറക്റ്റ്. അതാണ് അത് നമ്മളത് ഓക്കെ, ഒരു ഇത് കിട്ടിക്കഴിഞ്ഞാൽ മതി നമുക്ക്.
ആ അതെ അതെ, ആ അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
അത് നമ്മളതാണെന്നുള്ള ഒരു ഒഫീഷ്യലായിട്ട് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ബാക്കി നമുക്ക് മെല്ലെ അത് തിരിച്ചെടുക്കുക എന്നുള്ളതാണ്.
അപ്പൊ അത് അതെ അത്രേ ഉള്ളൂ. അപ്പൊ അത് നമ്മൾ ഹൈക്കോടതിക്ക് ഇവര് അപ്പീൽ പോവുകയാണെന്ന് കൂട്ടുക.
ഓക്കെ,
അപ്പീൽ പോയി കഴിഞ്ഞാല് 10-10,000 മെമ്പർമാരുള്ള ഒരു സൊസൈറ്റി ഇതിനെ അനുകൂലിച്ചു കണ്ട് കക്ഷി ചേർന്നാല് പിന്നെ ഇവർക്ക് എന്താ ചെയ്യാൻ പറ്റുക? ഒന്നും പറ്റൂല.
ഒന്നും പറ്റൂല, ഒന്നും പറ്റൂല. അതാണ് സൊസൈറ്റി ഒക്കെ കുറച്ച് ലേറ്റാ.
അപ്പൊ ഇനി നമുക്ക് തരാം, ഇതിന്റെ ഈ സൊസൈറ്റിന്റെ പേരിൽ നമുക്ക് സമ്മേളനം വെക്കാം, മീറ്റിംഗ് വെക്കാം, എല്ലാവർക്കും ഒരുമിച്ച് കൂടാം, പ്രകടനം നടത്താം.
ഉം ഉം. വെക്കാം. ഒരാൾക്കും അത് ഒഫീഷ്യലായിട്ട് തന്നെ വെക്കാം. രജിസ്റ്റേർഡ് ആയ പിന്നെ പ്രശ്നമില്ല.
അതാണ് അതിനു വേണ്ടിയാണ് ഇത് ചെയ്യണത്. പക്ഷെ അപ്പൊ ഇത് ഞാനിപ്പോ നിങ്ങളോട് സ്വകാര്യത്തില് ശ്രീനാമരത്തിന്റെ അടുത്ത് വരികയാണ് ഇപ്പൊ ഞാന്.
ശ്രീനാമേടൊക്കെ വരലുണ്ടോ? പറഞ്ഞോളെ. ശ്രീനാമേടൊക്കെ കോടതി പോയി വന്നോ?
ഇല്ല, രാവിലെ പോയിട്ട് അവിടുന്നാണ് പോയിട്ട് പിന്നെ അവിടുന്ന് ചോറും തിന്ന് വൈകുന്നേരം അവിടുന്ന് പോരുന്നേ. അത് കേസിന്റെ അന്നൊക്കെ അവിടെ ഒരു നായി അരി ഏറിടാൻ പാടില്ല.
ആ ഓക്കെ ഓക്കെ.
പിന്നെ
ആ
അങ്ങനെ അത് കഴിഞ്ഞു. ഇനി നമ്മളിപ്പോ ഈ ഒരു സംഗതി ആരോടും പറയണില്ല ഇപ്പോ. അതിന്റെ കാരണം എന്നറിയോ?
ഇല്ല ഇല്ല, വേണ്ട വേണ്ട, പറയണ്ട. ആ
ഇതിനെ ബ്ലോക്ക് ആക്കും, രജിസ്ട്രേഷൻ ചിലപ്പം കൊളാക്കും.
അതും വേണ്ട. ഞാൻ പറഞ്ഞെന്താ വെച്ചാ ഒന്നും അറിയണ്ട, കാര്യങ്ങൾ ചെയ്തിട്ട് മാത്രം പുറത്തു പറയാം. അതിന് ഗ്രൂപ്പിലൊന്നും ഇടരുത്.
ആ പക്ഷേ വേറെ ഒന്നുണ്ട്.
ഗ്രൂപ്പിൽ ഞാൻ പറയാം, നിങ്ങൾ ഗ്രൂപ്പിൽ ഞാൻ ടെക്സ്റ്റ് ഒന്നും ഇടാൻ നിൽക്കണ്ട.
ഇപ്പൊ നിങ്ങള് അതെ, ആ ഇല്ല ഇല്ല നിങ്ങളിഞ്ഞ് ആ അതെ നിങ്ങളിഞ്ഞ് നോക്കേണ്ട കാര്യം എന്താ വെച്ചാല് പുറത്തൊക്കെ പല ആൾക്കാരോ ഈ 31-ാം തീയതി വരെ കാത്ത് പിന്നെ ഒറ്റക്കൊക്കെ ചില സംഘടന ഉണ്ടാക്കാനോ ഇതിനൊക്കെ ഇറങ്ങും.
നിങ്ങൾ എന്റെ ഭാഗത്ത് ഞാനും നോക്കും, ആ ഭാഗത്ത് നിങ്ങൾ നോക്കുക. പറഞ്ഞോളെ. ആ ആ ഉറപ്പായിട്ടും ഉറപ്പായിട്ടും ഇറങ്ങും.
അവരൊക്കെ ബ്ലോക്ക്. കാരണം അത് കമ്പനിക്ക് വേണ്ടി നമ്മൾ തന്നെ ചെയ്യുന്നുണ്ട് എന്നുള്ളേ, കമ്പനിന്റെ ഓഫീസിലെ വരുന്നുണ്ട് എന്നുള്ളത് വരണം.
ആ ഓക്കെ, ഒരു ഇത് വരുത്തി തീർക്കണം. ഉം.
ഓക്കെ,
ആ കാരണം പാവാണ് ആളുകളെ അവസ്ഥ പരിതാപകരം.
അത്
നമ്മള് വല്ലാത്ത ഇതുണ്ട്.
ഞാൻ എന്റെ മനസ്സിലുള്ള ഒരാഗ്രഹം പറഞ്ഞേ, ഇത് ക്ലിയറായി ഇത് സംഘടന വന്നു കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാം, ആണെങ്കിൽ മന്ത്രിമാരാരെങ്കിലും കണ്ടിട്ട് ഈ ലോൺ എടുത്ത ആളുകളൊക്കെ ബാങ്ക് ലോണുകൾക്ക് സാവകാശം മേടിച്ചു കൊടുക്കാൻ പറ്റുമോ?
പറഞ്ഞോളെ. ഉം ഉം. വിളിച്ചു തീർച്ചയായിട്ടും. ഉം
അപ്പൊ അവർക്കൊരു ഈ വെറുതെ ഈ വിളിച്ചറിഞ്ഞ ചീത്ത അറിയലും ജപ്തി ഭീഷണിയൊക്കെ ഉള്ളത് ഒഴിവാക്കുക.
ഉം. ആ ആ ആ ആ ആ.
അതേപോലെ 10 മെമ്പർ ഉണ്ടെങ്കിൽ ആഴ്ചയിൽ ഒരു 10 റുപ്യ എടുത്ത് നോക്കുക.
ഉം ഉം.
അപ്പൊ ഇവിടെ നമുക്ക് 1 ലക്ഷം റുപ്യ കിട്ടി ആഴ്ചയിൽ.
തീർച്ചയായും തീർച്ചയായിട്ടും.
26 റുപ്യ വെച്ച് നാലാൾക്ക് കൊടുക്കുക ബാങ്കിലെ പ്രശ്നമുള്ളവർക്ക്.
ഉം ഉം.
10 റുപ്യല്ലേ ഒരാൾക്ക് ചെലവുള്ളൂ.
ചെലവുള്ളൂ, അത്രേ ഉള്ളൂ.
അങ്ങനെ നമുക്ക് ഓരോ പാവങ്ങളെ ഈ ആത്മഹത്യയിൽ നിന്നൊക്കെ കേസിലാക്കാനുള്ള
നമ്മൾ ഏറ്റവും ചെറിയ എമൗണ്ട് സ്റ്റാർട്ട് ചെയ്യുക, ഏറ്റവും ആവശ്യക്കാരിൽ എത്തിക്കാൻ നോക്കുക.
10 റുപ്യ
ഏറ്റവും ആവശ്യക്കാരാരാ? ചിലപ്പോൾ 20,000 ഉറുപ്പ്യ എടുത്താൽ, ചിലപ്പോൾ ഒരുത്തന് 20,000 ഉറുപ്പ്യ എടുത്താൽ അവന്റെ പ്രശ്നം തീരും. ആദ്യം അത് കൊടുത്ത് ഒഴിവാക്കുക. ഒരാളെ പ്രശ്നം, ഒരാളെ കണ്ണീര് തീർന്നല്ലോ.
അതാ പറഞ്ഞത്. അങ്ങനത്തെ അല്ലെങ്കിൽ പൈസ കൊടുത്ത് ഒഴിവാക്കൽ വേണ്ട. നമ്മൾ ഹൈറിച്ചിൽ വന്ന എല്ലാവരും ലോൺ എടുത്തോലാവൂല.
ആ ആ കറക്റ്റ്.
പണ്ടം വിറ്റോലത് പറഞ്ഞാല് നഷ്ടം തന്നെയാണ്. പക്ഷെ ആ പണ്ടം വിറ്റ് പോയി നിൽക്കാം.
നഷ്ടത്താണ് വിട്ടുപോയി നിൽക്കാതെ.
പക്ഷെ ലോൺ എടുത്തോലുണ്ടെങ്കിൽ അവരെ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്, EMI തെറ്റാണ്.
അത് വീട് വീട് തറ മാന്തിയിട്ടേ കൊണ്ടുപോകുള്ളൂ.
അതെ, അപ്പൊ അതുപോലെ ബുദ്ധിമുട്ടിക്കണം. ആ മനപ്രയാസമുള്ളവർക്ക് ഒരു 10 25 കൊടുത്താൽ കുറച്ച് കാലത്തേക്ക് ബാങ്കിനെ ഒതുക്കി വെക്കുക. അതിന് നമുക്ക് 30 റുപ്യ ചെലവുള്ളൂ.
കറക്റ്റ്
ഒരാൾക്കൊരാശ്വാസം വരില്ലേ? ഈ ആത്മഹത്യക്ക് നിൽക്കുന്ന ആൾക്കാരെ ഇങ്ങോട്ട് മാറ്റി നിർത്താൻ പറ്റും.
Correct correct.
ഉം.
അപ്പൊ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ചെയ്യാണ്ട്. ഓക്കെ, പക്ഷെ ഇതിൽ എന്താ വെച്ചാൽ നമ്മൾ ഈ ഒറ്റപ്പെട്ടു പോയിന്നാ.
ഓക്കെ ഓക്കെ.
ഞാൻ സത്യം പറഞ്ഞപ്പോ ഇതിന് മുന്നിൽ പെട്ടിക്കാണ്. കാരണം ഒന്ന് മാറി നിൽക്കാൻ പറ്റിയ ഒരാൾ മുന്നിക്ക് വന്നാൽ ഞാൻ വല്ല ബാക്കിൽ പോകും.
പറ്റിയത് ഇപ്പൊ ഒരാളില്ലേ? അപ്പൊ സത്യം പറഞ്ഞ ഞാനിപ്പോ സത്യം പറഞ്ഞ ഇപ്പൊ എല്ലാരും ഇപ്പൊ ഞാനതാ ചോദിച്ചത്, നിങ്ങൾ മാത്രമേ ഉള്ളൂ ഇപ്പൊ ഒരാളെ പേര് പറയാ ലീഡർ.
അങ്ങനെ ആ അതാണ്, ആരുമില്ല.
ഷിബു അബ്രഹാം ആണെങ്കിൽ അങ്ങനെ പോയും ചെയ്തു, മറ്റോലാണെങ്കിൽ ഇങ്ങനെ പോയും ചെയ്ത്, ആരിപ്പോ പറയാ ഒരാളില്ലേ ഇപ്പൊ അത്?
ആ ഈ ഷിബുണ്ടൊക്കെ കളിച്ച കളികളറിയാ നിങ്ങൾക്ക്? ഈ കളികളൊക്കെ കേട്ടങ്ങനെ അന്തം വിടും.
എന്തിന്? ആ.
ഷിബു ഒക്കെ കമ്പനിക്ക് കളിച്ച കളികൾ ചെറുതാക്കിട്ടാ.
ഓ.
ഇപ്പോഴെന്തിനാ പറഞ്ഞത് നമ്മളെ പ്രധാന സാറിന്റെ ഈ ബെയില് നീണ്ടു പോണീന്റെ കാരണം എന്താ അറിയാ നിങ്ങൾക്ക്?
എന്തേ?
അത് ഏൽപ്പിച്ചിട്ടുള്ള വക്കീലേ, ഷിബു ടീമും അന്ന് ഏൽപ്പിച്ചു വെച്ച ആ വക്കീലാ.
ആ. ആ. ആ.
ആ വക്കീൽ തന്നെയാണ് ഷിബുണ്ട് ഇപ്പൊ തുടങ്ങണ പുതിയ കമ്പനീന്റെ ലീഗൽ അഡ്വൈസർ. പിന്നെ പ്രധാന സാറിനെ ഇറക്കാൻ ഇവര് സമ്മതിക്കുവോ? രാധിക മേഡം ചില ദിവസം കേസിന് ഹാജരാകില്ല, ഇങ്ങനെയൊക്കെയാണ് പ്രശ്നങ്ങള്.
ഇതിന്റെ അർത്ഥം
നമ്മൾ ഇന്നലെ എന്തായാലും ആ രാധിക മേഡത്തിന്റെ അടുത്ത് വക്കാലത്ത് തിരിച്ചു വാങ്ങിട്ടാ.
വാങ്ങി. ആ.
ആ അതൊക്കെ വാങ്ങി. അപ്പൊ ഇനി നല്ല വക്കീൽമാരെന്നാ
അതല്ല, ഈ ഷിബു അല്ല ഇപ്പൊ ഈ പൈസ ഷിബു കൊണ്ടുപോയെന്നുള്ളതൊക്കെ സത്യമാണ്. ഷിബുവിന്റെ അടുത്ത് പൈസ ഉണ്ട് എന്നുള്ളതൊക്കെ എനിക്കറിയില്ല. എന്താ ഇങ്ങനെ
ഷിബു നല്ല ഷെമീന ഷിബു ടീമൊക്കെ കൂടി കുറെ പൈസ അവിടെ കൊടുത്തു ഇവിടെ കൊടുത്തു തരണത്, ആ കൊടുത്തു കൊടുത്തൊന്നും അത് എത്തിയിട്ടില്ല.
ആ.
അത് അങ്ങനെ എത്തിക്കണമെങ്കിൽ നമുക്ക് എന്തെങ്കിലും പോസിറ്റീവ് വരണ്ടേ? അല്ല വെറുതെ കായ് വെള്ളത്തിലിടാൻ പറ്റുമോ? ഇപ്പൊ നിങ്ങൾക്ക് ഞാനൊരു 1000 റുപ്യ തന്നാലേ ആ 1000 റുപ്യ കൊണ്ടുള്ള ഒരു പണി നിങ്ങൾ ചെയ്തിട്ടുണ്ടാവുമല്ലോ, എനിക്ക് വെറുതെ ഞങ്ങൾക്ക് തരുമോ?
ആ. ചെയ്തിട്ട് കാണണ്ടേ? ആ. അതന്നെ, ഷിബു അതിനകത്തത് പണി ചെയ്തിട്ടില്ലല്ലോ.
ഇന്ന് വരെ ഉണ്ടായിട്ടില്ലാത്ത പിന്നെ ആ പിന്നെ ഓരെന്താ വിചാരിച്ചറിയോ?
8 കോടിയൊക്കെ ഉണ്ട്. ഞാൻ അയ്യൂബിനെ സംസാരിച്ചു. അയ്യൂബ് ഭായി പറഞ്ഞത് 8 കോടിയൊക്കെ ഉണ്ട് ഷാനെ, ഈ വിചാരിച്ച മാതിരി ഒന്നുമല്ല വിഷയം എന്ന് പറഞ്ഞു.
അല്ല
ഞാൻ പിന്നെ ഞാൻ പറഞ്ഞ ഇപ്പൊ പുറത്തു വിടണ്ട.
അതെ അതെ, ഇവര് അല്ല ഇവര് എന്താ സംഭവിച്ചാല് ഇപ്പോ എനിക്ക് തോന്നുന്നു ഇവര് കുറെ കയ്യിൽ നിന്ന് പൈസ എടുത്ത് ആണ്ട് പോയി ഇങ്ങോട്ട് പോയി എന്നൊക്കെ പറയും.
ആ. ഉം. ഉം.
ഇവര് പറഞ്ഞ ഞങ്ങളെ ഡൽഹി
75 ലക്ഷം ലാസ്റ്റ് സൂം മീറ്റിംഗിൽ നിങ്ങൾ കേട്ടില്ല, 75 ലക്ഷത്തിന്റെ കയ്യിൽ നിന്ന് നടത്തിന് ഞാൻ ഒരാളോട് ചോദിച്ചില്ല എന്ന് പറഞ്ഞു.
ആ അതെ, ഞാൻ ഈ 75 ലക്ഷം കയ്യിൽ നിന്ന് ഇറക്കിയിട്ടുണ്ടെങ്കിൽ തന്നെ അത് എന്തിനേക്കാരെന്നറിയോ?
ആ.
ഇത് സെറ്റ് ചെയ്ത് കഴിഞ്ഞാലേ ഈ 200 കോടിന്റെ 20% കൊടുക്കേണ്ട ഒരു ഇതിൽ ചിലപ്പോൾ 10% പേർക്കാവും.
ഉം. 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 ഉം.
അങ്ങനെ കിടക്കാവുമ്പരാണ്ട് ഇറക്കിയത്.
ഉം.
അല്ല ഇവര് പറയാണ് ഡൽഹിക്ക് പോയത് ഞങ്ങളെ കായായിട്ടാണ്, ഞങ്ങളിവിടെ ബില്ലെടുത്ത് നിൽക്കുന്നത് ഞങ്ങളെ പൈസ ഇട്ടാണ്, ഞങ്ങൾ ഫുഡ് കഴിച്ചത് ഞങ്ങളെ പൈസ ഇട്ടാ പറഞ്ഞാൽ എന്തിനാ ഓലെ കായേറ്റ് തിന്നണ്?
ഉം.
നമ്മൾ ഈ കായ് പിരിച്ചു കൊടുത്തിക്കണത് മുന്നിൽ നിൽക്കണ ഓർക്ക് ആ
പിരിച്ചു കൊടുത്തില്ലേ? എട്ട് അതല്ല, 7 കോടി പിരിച്ചെന്ന് പറഞ്ഞാ പിന്നെ 7 കോടി കൊണ്ടല്ല ഇപ്പത്തെ ചെലവ് ഇപ്പൊ എന്താ ഉണ്ടായത്? അത് അത് നോക്കണല്ലോ. അപ്പൊ 7 കോടിന്റെ പുറം 75 ലക്ഷത്തിന്റെ പോക്കറ്റ്.
അതെ അതന്നെ. ഇവിടെ ആരെങ്കിലും എന്തെങ്കിലും പറയോ? അപ്പൊ ഓല് ഓലെ കയ്യിൽ നിന്ന് കാശെടുത്ത് തിന്നണമെങ്കിൽ അതിലും വലുതൊന്നും കിട്ടാണ്ടെന്ന് വിചാരിച്ചിട്ടല്ലേ?
ഉം. അല്ലേ? ആ, അതാണ്.
അതൊക്കെയാണ് ഇവിടെ.
അതാണ് വെറുതെ ഇപ്പൊ ഒരാൾ എടുക്കും. അത്ര വലിയപ്പം ആത്മാർത്ഥമുള്ള ആൾക്കാരൊന്നും ഇപ്പൊ ഉണ്ടാവൂലല്ലോ.
അതെ,
ഷബീബിന്റെ അവസ്ഥ എന്താ ഇപ്പൊ? ഷബീബിന്റെ അവസ്ഥ എന്താ? കോണ്ടാക്ട് ഒന്നുമില്ല ഒരു
ഷബീബൊക്കെ ഒന്നൊക്കെ പോയി അല്ലാതെ ഏയ് ഓലൊക്കെ കളിച്ചിരിക്കുന്നു കമ്പനിക്കെതിരെ. ഓല വാക്സിൻ ഉണ്ടാക്കാൻ വേണ്ടി 2 മാസം
അതാണ് ഞാൻ എനിക്ക് ലീഡേഴ്സിനോടുള്ള വിഷയം എന്താ വെച്ചാൽ, ദേഷ്യം എന്താ വെച്ചാൽ, ഒരു കമ്പനി ജോയിൻ ചെയ്ത ഒരാൾ തിരിച്ച് ഈ കമ്പനി വേണ്ടി പ്രവർത്തിക്കുക എന്നൊക്കെ പറയുമ്പോൾ അതൊക്കെ വിശ്വസിക്കാൻ ചോർന്നൊക്കെ ബുദ്ധിമുട്ടാണ്. ഞാൻ ഈ കമ്പനിയിലുണ്ട്, ഈ കമ്പനിയാണ് ഞാൻ പ്രവർത്തിക്കുന്നത്, തിരിച്ചു വന്ന ഇങ്ങോട്ട്.
ഓക്കെ, ആയിക്കോട്ടെ.
ഓക്കെ, ഇൻഷാല്ലാ. ഓക്കെ, അല്ലാ.